പട്ടാമ്പി നഗരസഭയിൽ അശാസ്ത്രീയമായ രീതിയിലാണ് വാർഡ് വിഭജനം നടപ്പാക്കിയെന്നാരോപിച്ചാണ് യു ഡി എഫ് പ്രക്ഷോഭമായി രംഗത്തിറങ്ങിയിരിക്കുന്നത് ഇതിന്റെ ഭാഗമായാണ് നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത് മേലെപ്പട്ടാമ്പി കോൺഗ്രസ് ഓഫീസ് പരിസരത്തുമാണ് മാർച്ച് ആരംഭിച്ചത് നിരവധി പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു

നഗരസഭാ ഓഫീസിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു തുടർന്ന് നടന്ന സമരം വൈസ് പ്രസിഡന്റ് വി ടി ചെയ്തു ഒരു ഗ്രാമസഭ വിളിച്ചാൽ കിലോമീറ്റർ ആളുകൾ ആ ഗ്രാമസഭയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം വരുമോ ൾ ഈ അശാസ്ത്രീയത എന്ന് പറയുന്നത് അത് നമ്മുടെ ജനാധിപത്യത്തെ തന്നെ അധികാര വികേന്ദ്രീകരണത്തെ തന്നെ അട്ടിമറിക്കുന്ന ഒരു കാര്യമായി മാറുകയാണ് എത്ര വലിയൊരു ചതിയാണ് അവർ ചെയ്യുന്നത് ഇത് പട്ടാമ്പി നഗരസഭയുടെ കാര്യത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഇതുപോലുള്ള സമരങ്ങൾ ഈ കേരളത്തിലെ ഒട്ടുമുക്കാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും അടക്കം നടത്തേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്കാണ് ഒരു അവസ്ഥ വിശേഷത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് അത്രത്തോളം അശാസ്ത്രീയമായും അത്രത്തോളം കേവലമായ സി പി എമ്മിന്റെയും ഭരണക്കാരുടെയും രാഷ്ട്രീയ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടും മാത്രമാണ് ഈ വാർഡ് വിഭജനങ്ങൾ ഇപ്പോൾ നടത്തിയിട്ടുള്ളത് നാസർ അധ്യക്ഷനായിരുന്നു നേതാക്കളായ സി എ സാജിദ് കെ ആർ നാരായണസ്വാമി സി സംഗീത ഉമ്മർ കീഴായൂർ അഡ്വക്കേറ്റ് രാമദാസ് കെ ബഷീർ മറ്റു കൗൺസിലർമാർ യു നേതാക്കൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു